ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളൊരു ഹൗസ് വാമിങ്ങിന് പോകുന്ന ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ആലുവയിലാണ് പോകുന്നത്. ഇക്കാട മാമാട മോളുടെ വീട് താമസമാണ് കേട്ടോ. അപ്പോൾ അവർ മസ്കറ്റിലായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് വീടൊക്കെ വാങ്ങിച്ച് അവർ താമസിക്കണതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോകുന്ന അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം.
നേരത്തെ. ആ വാ ഭയ്യാ, വാ വാ.
അപ്പോൾ ഒത്തിരി വിശദമായിട്ടൊന്നും ഞാൻ അങ്ങനെ എടുത്തില്ല, എന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാരൊക്കെ ഇല്ലേ. അപ്പോൾ നമ്മുടേതായ ആൾക്കാർ വരുമ്പോഴാണല്ലോ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് തൊട്ടപ്പുറത്ത് തന്നെ ഫുഡ് കേട്ടോ, ഫുഡ് അറേഞ്ച് ചെയ്തേക്കുന്നത്. അപ്പോൾ അങ്ങോട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ അവിടെ ഞങ്ങൾ ഇച്ചിരി വൈകിയായിരുന്നു, ഇച്ചിരി വൈകിയാട്ടോ എത്തിയത്. ആ പിന്നെ എല്ലാവരും ഒരുവിധം എല്ലാവരും പോയി. ഇന്നലെ നമ്മുടെ സെറ്റിലുള്ള പെരുമ്പാവൂരത്തെ എല്ലാവരും ഉണ്ട് കേട്ടോ ഇവിടെ.
നിങ്ങള് വീഡിയോഗ്രാഫറിന്റെ പണി.
ഞാനിതേ ഇപ്പൊ ഇരുന്ന് കഴിക്കാ.
കഴിക്കാൻ.
വരികയാണ് വരികയാണ്. ദേ ഇവിടെ ഒരാൾ കഴിച്ചു. ആ ഇന്നാമനെ ഞങ്ങൾ അവിടെ അന്വേഷിക്കണത്.
അതെ, നിങ്ങൾ വന്നിട്ടൊന്നില്ലേ?
നിസാ, ഉമ്മാക്ക് വേണോ? ഉമ്മാക്ക് കൊടുത്തിട്ട് വരുമോ?
നോക്കെടുത്തോ.
വീഡിയോ എടുക്കല്ലേ, എടുക്കാം.
എന്നിട്ട്
ഇല്ലല്ല.
ഞാൻ കാറ്
ഒരാള് ചോറിനാനായിട്ട് മോതിരം കുരി കളഞ്ഞാട്ടാ.
ഇവിടെ എത്തിന്ന് പറഞ്ഞു. ആദ്യം
മോതിരം കുരി കള അവിടെ ഇളയ അളിയനാ, ഇളയ അളിയനാ ഈ വക അങ്കൊക്കെ കാണിക്കണ കുട്ടി.
ഞാൻ പോന്നാ ശരി കഴിഞ്ഞെന്ന് പറഞ്ഞു.
ആദ്യമൊക്കെ റെഡി ആവണ്ടേ?
ഇതപ്പോൾ ഇക്കടെ രണ്ട് മാമാമാരാട്ടോ, നമ്മുടെ മാമാമാരാണ്. ഇനി രണ്ട് മാമാമാരും കൂടി ഉണ്ട്. അപ്പോൾ ഞാൻ ഇതിലെല്ലാം വിശദമായിട്ട് പറയണ്ട കേട്ടോ.
കറി. ആ ഓ, വരും വരും, ഇൻഷാല്ലാ.
അവരെ പരിചയപ്പെടുത്തട്ടെ. ഇത്
ആ, പരിചയപ്പെടുത്തിക്കോ.
ഇത് മൂത്ത മാമല്ല, മൂത്ത മാമ മരിച്ചു, അത് പറയണല്ലോ. ഇത് രണ്ടാമത്തെ മാമ, വയറ് ഫുള്ളായിരിക്കാട്ടോ ബിരിയാണിയൊക്കെ കഴിച്ചിട്ട്. ഇത് മൂന്നാമത്തെ മാമ, ആള് ചുള്ളനാണ് മാമാന്ന്.
എത്ര വയസ്സ്? ഇനി ഒരു മാമയും കൂടി ഉണ്ട് ട്ടാ.
Five zero five zero.
ഒരു മാമയും കൂടെ. ആ മാമ തലശ്ശേരിയിലാണ്.
ആ പത്ത് പ്രാവശ്യം ഞാൻ വിളിക്കുമ്പോൾ അമ്പതെന്ന് പറഞ്ഞത്.
തലശ്ശേരി തലശ്ശേരി.
ആ പറഞ്ഞോ.
ദേ, ആ, അമ്മായി
വിളിച്ചോ.
കാണാം.
ഞാൻ മുപ്പത്തൊമ്പത് മുപ്പത്തൊമ്പത്
ചുള്ളരായിട്ട് ഇപ്പൊ ഇങ്ങനെയല്ല കാണുമ്പല്ലേ?
എന്താ എന്താണ് എന്താ മോളെ
മുപ്പത്തൊമ്പത് അത്രേ ഉള്ളൂ.
ഏ, മാ-
മാമ മുപ്പത്തൊമ്പത് ഉള്ളിട്ട് വെറുതെ
ഉള്ളന്നെ.
ഇത് നമ്മുടെ ജിജുവിന്റെ ഭാര്യ മിനി അടിപൊളി കിച്ചന്റെ ഏ ഓണറല്ല, അതാണ് പുള്ളിക്ക്.
മരുമകളൊക്കെ വെറുതെ പ്രായം പ്രായം കൂട്ടി പറയാ. എന്റെ മുപ്പത്തൊമ്പത് ഉള്ളൂ.
ആ പുള്ളിക്കാരിയാണ് ഇതൊക്കെ ചെയ്തത്, ക്രിയേറ്റ് ചെയ്തത്. ഇപ്പൊ രക്ഷപ്പെട്ട് നല്ല നിലയിലായി,
അത് കണ്ടു വെച്ചിരിക്കണല്ലേ
ആ കണ്ട.
നല്ല നിലയിലായി.
ലൈറ്റ്
ഈ adipoli kitchen എന്ന് പറഞ്ഞത് ഇപ്പൊ ലോകം മൊത്തം എല്ലാവർക്കും അറിയാം. ആ
ഒന്ന്
കണ്ടന്റ് ക്രിയേറ്ററാണ്.
മാമാക്ക് എത്രയാ വയസ്സ്?
അപ്പൊ ഇനിയിപ്പോ
ദേ, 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 അല്ലല്ല, ഇതൊക്കെ മാ- എന്റെ മാമാമാരാണ്.
മാമാക്ക് എത്ര പ്രായം?
പക്ഷെ കണ്ടോ എന്ത് ചുള്ളന്മാരാണ് നോക്കിയേ.
കേട്ടാ അടുത്തത് അടുത്തത് ഒരു ഒരു
ഒരു മാമയും കൂടി ഉണ്ട് കേട്ടോ. അത് തലശ്ശേരിയാണ്.
അല്ല, ഒരു റീൽ ഉണ്ടാക്കാറുണ്ട്.
അത് വന്നിട്ടില്ല. അത് പറയണ്ടേ?
ആ ഞങ്ങളുടെ സ്റ്റോപ്പ് ആൻഡ് ഷോപ്പിന്റെ റീല് ഒന്ന് ചെയ്തു തരണം.
ആ, അത് കണ്ടാ
അത് പറ്റുമോ? പ്രൊമോഷൻ പ്രൊമോഷൻ
അയ്യ.
അതിന്റെ പ്രൊമോഷൻ കണ്ടോ?
അത് ചെയ്തു തരാൻ പറ്റുമോ?
അതൊക്കെ ചെയ്യാം.
ആ ഓക്കെ.
അത് എവിടെയാ സ്ഥലം?
മാമാടെ പ്രായം
സ്ഥലമൊക്കെ പറഞ്ഞുതരാം. ഇവിടെ അടുത്തുള്ളവരാണെങ്കിൽ വന്നോളൂ.
ആ സ്റ്റോപ്പ് ആൻഡ് ഷോപ്പ് Manakkappady,
ഈ മാമാക്ക് അമ്പത്തൊമ്പത് വയസ്സ്.
അത് മിണ്ടാണ്ടിരിക്കണ.
Ashokapuram, Aluva.
അമ്പത്തൊമ്പത് വയസ്സായുള്ളൂ.
Forty five.
അയ്യോ,
പിന്നെ
മുടി കൊഴിഞ്ഞു പോയാണ്
ഞാൻ പറഞ്ഞല്ലോ, പെണ്ണുങ്ങൾക്ക് ഫോർട്ടി ആയ തീർന്ന്.
പിന്നെ പിന്നെ എവിടെ തീർന്ന്?
ഡിസ്പോസിബിൾ ഗ്ലാസ്
ഈ അവിടെ പോയി നിന്നിട്ട് വന്നിട്ട് എന്നെ കിട്ടൂല.
കാണാമ്മി കിട്ടണുണ്ട്.
അപ്പൊ
ഏ സെവന്റി.
അയ്യോ, അതെന്താ പരിപാടിയാ?
ആ
ആണുങ്ങൾക്ക് സെവന്റി, പെണ്ണുങ്ങൾക്ക് ഫോർട്ടി ഫൈവ്.
സെവന്റി കഴിഞ്ഞ്
അയ്യോ,
പെണ്ണുങ്ങൾക്ക് നാൽപ്പതാകുമ്പോ രണ്ടാമത്തെ കൗമാരം തുടങ്ങിയെന്ന് പറയണം.
ആരും ആരുമില്ല, ഒരു പണിയെടുക്കില്ല.
അമ്മായി ഇരിക്കാതെ നേരെ ഇരിക്കൂല.
കെട്ടിയാൻ വരുമ്പോ ഒരു കറിയോ
അമ്മായി ഇരിക്കാതെ നേരെ ഇരിക്കില്ല.
പിന്നെ എല്ലാവരും
കേക്കൂലമ്മ അത് പറയണ.
ബീഫ് കറിയോ മുട്ടക്കറിയോ മേടിച്ചു വെക്കും. പത്തിരി അവിടെ നിന്ന് മേടിച്ചു വെക്കും. പണി എടുക്കണ ഇവിടെ ആരും
മാമാനോട് പിണങ്ങിപ്പോയി.
മാമാനെ കൊണ്ടുപോകണ്ടേ? മാമാനെ കൊണ്ടുപോകണ്ട അമ്മായി പോയി.
സഫമോളോട് വഴി
ഞാൻ ചൂടത്തെ കിടക്കണ ഇങ്ങോട്ട് കയറി വരാൻ പറ.
ഇതിലേ കയറില്ല.
ഇവിടെ.
ഓണാക്കി.
അപ്പൊ പറയാനുള്ളതൊക്കെ പറഞ്ഞല്ലോ. ഷോപ്പ് ആൻഡ് ഷോപ്പ് എവിടെയാണ്?
അറിയാമല്ലോ. Shop and shop Ashokapuram Manakkappady, near Sahakara service cooperative bank.
Carmel hospital. അതന്നെ ഫുൾ ഡീറ്റെയിൽസ്. അപ്പൊ ഷോപ്പ് ആൻഡ് ഷോപ്പിലൊക്കെ എല്ലാവർക്കും
അവിടെ എല്ലാം മാർജിൻ ഫ്രീ ആണ് കേട്ടോ. സാധനങ്ങളൊക്കെ മാർജിൻ ഫ്രീ ആണ്,
മാർജിൻ ഫ്രീ ആണ്, എല്ലാം ഉണ്ട്. നല്ല ഡിസ്കൗണ്ടും ഉണ്ടാവും കേട്ടോ.
നല്ല ഡിസ്കൗണ്ട്.
എന്റെ പേര് പറഞ്ഞാൽ മതി.
Margin free.
Margin margin ഒക്കെ ഫ്രീ ആണ്.
Adipoli kitchen
അതാണ് മാർജിൻ ഫ്രീ. അതെ.
മാർജിൻ ഫ്രീ ഷോപ്പാണ്.
അല്ല, ഇതിൽ നിന്ന് ആരെങ്കിലും വരികയാണെങ്കിൽ അടിപൊളി കിച്ചന്റെ പേര് പറയുമ്പോ നല്ലോണം റിഡക്ഷൻ ചെയ്ത് കൊടുക്കണോട്ടെ.
അതെ അതെ അതെ.
ഒരു മാമാമാരെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. മൂത്ത മാമാനെ ഇംഗ്ലീഷൊക്കെ പറയണ മാമയല്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട്.
ആ
പിന്നെ ഒരു മാമ അവിടെ ഇല്ല, തലശ്ശേരിയിലാണ്. ആ മാമ വന്നിട്ടില്ലല്ലോ.
ഇല്ല, ഗൾഫിലാണ്.
ആ മാമ ഇവിടെ ഇല്ല, ഗൾഫിലാണ്. അതെ.
അങ്ങനെ നാല് മാമാമാരാണ് എനിക്കുള്ളത്. രണ്ട് മാമാരെ നിങ്ങൾ കണ്ടു, രണ്ട് മാമാരെ ഒരു മാമാരെ നിങ്ങൾ കണ്ടു.
അവിടെ പോയിട്ട് എന്തായാലും ഇവിടെ
ഇവിടെ വന്നിട്ട് വെള്ളം തന്നെന്ന് അറിഞ്ഞോട്ടെ. ടീൻസ് വേൾഡ് വെള്ളം തന്നു കേട്ടോ.
ഇനി പുറകെ വാ.
ഫെമി ഒരു കാര്യം ചോദിക്കാൻ വേണ്ടിട്ടോ.
എന്താണ് ചോദിക്കണേ?
ഹായ്,
ചക്ക ഉണ്ടായിരുന്ന സമയം.
എനിക്ക് എടുക്കട്ടെ. അപ്പോൾ അങ്ങനെ വർത്തമാനമൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് എല്ലാവരുമായിട്ടും കണ്ടൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോരാട്ടോ. അപ്പോൾ ഇതാട്ടോ വീട്. വീട് വരുന്നത് ആലുവ യു സി കോളേജിൻ്റെ അടുത്താണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പോരാണ്. ഇപ്പോൾ ഇതാണ് കേട്ടോ വീട്ടിലെ ഗൃഹനാഥൻ. ഇതാട്ടോ ആ മുണ്ടെടുത്ത് നിൽക്കുന്നതാണ് വീടിൻ്റെ ഗൃഹനാഥൻ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോരാണ്. പിന്നെ വീട് വരുന്നത് ആലുവ യു സി കോളേജിൻ്റെ അടുത്താട്ടോ. അപ്പോൾ അപ്പോൾ ഇക്കട ഉമ്മച്ചിയിലെ ഉമ്മച്ചിയുടെ ആങ്ങളയുടെ മോളുടെ കേട്ടോ കേട്ടോ. അത് ഞാൻ എടുത്ത് എന്താ ഇങ്ങനെ പറയണതെന്ന് വെച്ചാൽ ആലുവയിലാണെന്ന് പറയുമ്പോൾ എൻ്റെ ആൾക്കാരും ആലുവയിലാണല്ലോ. അപ്പോൾ എൻ്റെ മാമാമാരാണെന്ന് അങ്ങനെ വിചാരിക്കണ്ടല്ലോ എന്ന് ഓർത്താണ് ഞാൻ എടുത്ത് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അതാ ജ്യേഷ്ഠനും ജ്യേഷ്ഠത്തിയൊക്കെ ടു വീലറിൽ ബുള്ളറ്റ്, അവർ പുതിയതായിട്ട് ബുള്ളറ്റൊക്കെ എടുത്തിട്ടുണ്ട്. അന്നേരം ആ ബുള്ളറ്റിലാട്ടോ വന്നേ. അന്നേരം ബുള്ളറ്റിൽ തന്നെ തിരിച്ചു പോവാണ്. അതൊക്കെ കഴിഞ്ഞാൽ ഞങ്ങളും പോരാ കേട്ടോ. അപ്പോൾ ഇത്രയ്ക്കുള്ള വീഡിയോ.